കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു 28-ന് രാജിവെക്കും. എൽഡിഎഫ് ധാരണയുടെ അടിസ്ഥാനത്തിലാണ് രാജി. കഴിഞ്ഞ 4 വർഷക്കാലം മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതായി കോട്ടയിൽ രാജു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ സ്ഥാനത്ത് നിന്നും കോട്ടയിൽ രാജു നവംബർ 28-ന് പടിയിറങ്ങും. എൽഡിഎഫിലെ ധാരണപ്രകാരമാണ് രാജി. ധാരണപ്രകാരം സിപിഐയുടെ പ്രതിനിധിയായിരിക്കും ചെയർമാനാവുക. കഴിഞ്ഞ 4 വർഷക്കാലം മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതായി കോട്ടയിൽ രാജു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാനായിട്ട് വളരെ അഭിമാനകരമായ നഗര വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് 4 വർഷം പൂർത്തീകരിച്ചത്. നമുക്കറിയാം, ഈ സമിതിയുടെ ആദ്യത്തെ വെല്ലുവിളി എന്നുള്ളത് നഗരസഭാ ഓഫീസ് കെട്ടിടം പണി പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കുക എന്നുള്ളതായിരുന്നു. ഏതാണ്ട് 9 കോടി രൂപ ചെലവഴിച്ച് 4 നിലകളിലായി 30,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതി, വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തദ്ദേശ സ്ഥാപന മന്ദിരമായിട്ട് നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം.
കരുനാഗപ്പള്ളി നഗരസഭയുടെ പുതിയ കെട്ടിടം, കോവിഡിന്റെ തുടർ പ്രവർത്തനങ്ങൾ, താലൂക്ക് ആശുപത്രി വികസനം, സ്കൂളുകളിലെ വികസന പ്രവർത്തനങ്ങൾ, കോഴിക്കോട് കലാവിലാസിനി ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങൾ, മാലിന്യ സംസ്കരണ പദ്ധതി എന്നിവ മികച്ച രീതിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. ഇതോടൊപ്പം പാചകവാതക പൈപ്പ് ലൈൻ പദ്ധതിയും നഗരത്തിന് പ്രത്യേക കുടിവെള്ള പദ്ധതിയും വഴിയോര വിശ്രമ കേന്ദ്രം സ്ഥാപിക്കൽ, കായൽ കയ്യേറ്റം ഒഴിപ്പിക്കൽ തുടങ്ങി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതായി അദ്ദേഹം പറഞ്ഞു. News bureau, Karunagappally.